ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലേക്ക് കൊണ്ടുപോയി. ഗോവിന്ദച്ചാമിയെ മാറ്റിയത് കനത്ത സുരക്ഷയിൽ. എല്ലാം ചെയ്തത് ഒറ്റയ്ക്കെന്ന ഗോവിന്ദച്ചാമിയുടെ മൊഴി. ജയിൽ അധികൃതരുടെ അനാസ്ഥ കാര്യങ്ങൾ എളുപ്പമാക്കി. ഡി ഐ ജിയുടെ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് ഡി ജി പിക്ക് കൈമാറും. സംസ്ഥാനത്തെ ജയിലുകളിലെ സുരക്ഷ വിലയിരുത്താൻ മുഖ്യമന്ത്രി വിളിച്ച അടിയന്തര യോഗം പതിനൊന്ന് മണിക്ക്. ആഭ്യന്തര സെക്രട്ടറിയും പോലീസ് മേധാവിയും ജയിൽ മേധാവിയും പങ്കെടുക്കും. ഉദ്യോഗസ്ഥരുടെയും തടവുകാരുടെയും എണ്ണം, സുരക്ഷാ ക്രമീകരണങ്ങൾ എന്നിവ ചർച്ചയാകും. കണ്ണൂർ ജയിലിലെ സുരക്ഷാ വീഴ്ചയിൽ വിശദീകരണം തേടും. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരും. എല്ലാ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്. ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടും. മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം. ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് മുന്നറിയിപ്പ്. കേരള തീരത്ത് മത്സ്യബന്ധന വിലക്ക് തുടരും. ചോളയാർ ഡാമിലെ ഷട്ടറുകൾ മൂന്നര അടി ഉയർത്തി. കനത്ത മഴയിലും കാറ്റിലും സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടം. കണ്ണൂർ പെരുവയിൽ വീടിനു മുകളിൽ മരം വീണ ഉറങ്ങിക്കിടന്നിരുന്ന എഴുപത്തിയെട്ടുകാരന് ദാരുണ അന്ത്യം. മരിച്ചത് കോളയോട് സ്വദേശി ചന്ദ്രൻ. പാലക്കാട് നെന്മാറയിൽ വൃദ്ധ ദമ്പതികളുടെ വീട് നിലം പൊത്തി. തച്ചാപ്പറമ്പിൽ വീടിനു മുകളിൽ മരം വീണ രണ്ടു പേർക്ക് പരിക്കേറ്റു. മംഗലം ഡാമിന് സമീപം മരം പൊട്ടി വീണ ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി പോസ്റ്റും ലൈനും തകർന്നു. കോഴിക്കോട് മലയോര മേഖലയിൽ കനത്ത നാശനഷ്ടം. ആശാപ്രവർത്തകർക്കായുള്ള ഇൻസെന്റീവ് കൂട്ടിയെന്ന കേന്ദ്രം. രണ്ടായിരം രൂപയിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിച്ചുവെന്ന കേന്ദ്രം പാർലമെന്റിൽ. വിരമിക്കൽ ആനുകൂല്യത്തിലും വർധന. തീരുമാനമെടുത്തത് മാർച്ചിൽ നടന്ന നാഷണൽ ഹെൽത്ത് മിഷൻ യോഗത്തിൽ. ലോക്സഭയിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ചോദ്യത്തിനു മറുപടിയുമായി ആരോഗ്യ സഹമന്ത്രി. കാർഗിൽ വിജയസ്മരണയിൽ രാജ്യം. കാർഗിലെ യുദ്ധവിജയത്തിന് ഇന്ന് ഇരുപത്തിയാറ് വയസ്സ്. വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് ആദരവർപ്പിച്ച് രാത്രി തിരിതെളിച്ചു. ദ്രാസിയിൽ യുദ്ധസ്മാരകത്തിൽ ഇന്ന് വിപുലമായ പരിപാടികൾ. കേന്ദ്ര കായിക മന്ത്രി മുഖ്യ അതിഥിയാകും. ഇന്ത്യക്കെതിരായ നാലാം ടെസ്റ്റിൽ മികച്ച ലീഡുയർത്തി ഇംഗ്ലണ്ട്. മൂന്നാം ദിവസം കളി അവസാനിക്കുമ്പോൾ ഏഴ് വിക്കറ്റിന് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് റൺസ് എന്ന നിലയിൽ ഇംഗ്ലണ്ട് ലീഡുയർത്തിയത് ജോ റൂട്ടിന്റെ സെഞ്ചുറി കരുത്തിൽ. ക്രിസ് നായകൻ ബെൻ സ്റ്റോക്സും ലിയാം ഡോസണും ഇന്ത്യക്കായി രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി ജോറയും വാഷിംഗ്ടൺ സുന്ദറും.